பாதி விலையில் இருசக்கர வாகனமும் வீட்டு உபகரணங்களும் வழங்குவதாக ஏமாற்றி கன்னிக்குளையில் பல கோடி ரூபாயின் மோசடி நடத்தப்பட்டுள்ளது சீடு சொசைட்டி மூலம் பணம் அடைத்த ஏராளமான சாதாரண பொதுமக்கள் தான் இந்த மோசடியின் மூலம் பாதிக்கப்பட்டுள்ளது இரண்டு சக்கர வாகனம் லேப்டாப் டிவி வீட்டு உபகரணங்கள் விவசாய உபகரணங்கள் போன்றவை பாதி விலைக்கு கொடுப்பதாக கூறி கன்னிக்குழி பஞ்சாயத்தில் நூற்றுக்கணக்கான சாதாரண மக்களிடம் பணம் வாங்கி ஏமாற்றப்பட்டுள்ளது மாவட்டத்தின் பல இடங்களில் சீட் சொசைட்டி என்ற நிறுவனத்தின் தான் சாதாரண மக்களான பொதுமக்கள் ஏமாற்றப்பட்டுள்ளது சீட் சொசைட்டியில் மெம்பர்ஷிப் கிடைக்க வேண்டுமென்றால் நானூறு ரூபாய் அடைக்க வேண்டும் கஞ்சிக்குழியிலேயே சீட் சொசைட்டியில் மெம்பர்ஷிப் எடுத்தவர்களின் வாட்ஸ்அப் குரூப்பில் ஆயிரத்தி இருநூறுக்கும் மேற்பட்ட நபர்கள் உள்ளனர் இவர்களில் அதிகமானவர்கள் பணம் സീഡ് സൊസൈറ്റിയുടെ പേരിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കുമെന്നും ലാപ്ടോപ്പ് കൊടുക്കുമെന്നും ഫ്രിഡ്ജ് കൊടുക്കും വാഷിംഗ് മെഷീൻ കൊടുക്കുമെന്ന് മോഹനം വാഗ്ദാനം നൽകി കഞ്ഞിക്കുഴിയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഉൾപ്പെടെ ജില്ലയിലെ വിവിധ മേഖലയിൽ നിന്ന് ഓടിക്കണക്കിന് രൂപ തിരിച്ചിരിക്കുകയാണ് കഞ്ഞിക്കുഴിയിലെ പാവപ്പെട്ട ആളുകളെ ഇതിൻ്റെ പിന്നിൽ വളരെ പണയം വെച്ചും പണം ഇത് കൊടുക്കരുത് കിട്ടാൻ വേണ്ടി ഇവർ ഓടുകയാണ് ഇപ്പോൾ ഈ സന്ദേശങ്ങൾ വരുന്നത് മുട്ടം കോളപ്ര പകുതിയെ അനന് കൃഷ്ണൻ മൂവാറ്റുപുഴയിൽ വെച്ച് കാവലി കൈത് പണം അടിച്ചവർ മോസടി ചെയ്യപ്പെട്ട് വന്നത് പണം അടിച്ചു ഏമാറ്റപ്പെട്ടവർ സീഡ് കോർഡിനേറ്റ ആശയ വാക്ക് പലരും കാവൽ നിലയത്തിൽ പുടുക്ക തൊസൈറ്റി വഴിയായി നടന്നുള്ള മോസടിയെ കുറിച്ച് മറ്റു ഏജൻസി വിസാരണ നടത്തുമെങ്കിലും കുറ്റവാളികൾക്ക് എതിരായും ഇവർക്ക് തുണി നെന്റ ഇടനിലക്കാരെതിരായ കടുമയ നടപടിക എടുത്ത് പണം ഇളവ് പണം തുമ്പിടിക്കും ഇല്ലയെങ്കിൽ കെ ടി സി കടുമയ പോരാട്ട തുടങ്ങുന്നതായി കെ ടി സി മാവട്ട വർഗീസ് മുന്നറിയിപ്പ് കൊടുത്തുള്ള ഇടുക്കി